Palakkad DCC president A Thankappan പേര് പോലെ തന്നെ തങ്കപ്പെട്ടവനാണ്. അല്ലെങ്കിൽ തങ്കപ്പേട്ടനെ തെറി വിളിച്ചിട്ട് പാർട്ടി വിട്ടുപോയ ഒരു മണ്ഡലം പ്രസിഡന്റിനെ ഇങ്ങനെ സ്വീകരിക്കുമോ? അതാണ് തങ്കപ്പേട്ടൻ. ഇനി എന്തിനാണ് തച്ചമ്പാറ മണ്ഡലം പ്രസിഡന്റ് റിയാസ് പാർട്ടി വിട്ടത് എന്ന് തങ്കപ്പേട്ടൻ തന്നെ പറയും.
സ്ത്രീവിരുദ്ധ പ്രവർത്തനം നടത്തി എന്നുള്ള പേരിലാണ് അദ്ദേഹത്തിന്റെ നടപടി.
അല്ല തങ്കപ്പേട്ട, ഈ സ്ത്രീവിരുദ്ധ പ്രവർത്തനം റിയാസ് നിർത്തിയോ അതോ നിങ്ങൾ നിർത്തിച്ചോ? എന്തായാലും റിയാസിനെ തിരിച്ചെടുക്കാൻ തങ്കപ്പേട്ടൻ തീരുമാനിച്ചു. ഇനി റിയാസിന് പറയാനുള്ളത് കേൾക്കാം.
ക്ഷമിക്കാൻ തയ്യാറായ എന്റെ ഒരു പ്രസിഡന്റാണ്. എന്നെ ഫോൺ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതിൽ ഞങ്ങളെ അച്ഛനും മക്കളും പോലുള്ള ബന്ധത്തിന്റെ പേരിൽ എന്നോട് ക്ഷമിക്കാൻ, അങ്ങനെ Congress പാർട്ടിക്കാരനായ ഒരു കോൺഗ്രസ്സുകാരനോട് ക്ഷമിക്കാൻ കഴിയുന്ന ഒരു DCC പ്രസിഡന്റാണ് തങ്കപ്പേട്ടൻ എന്നുള്ള കാര്യം.
നിങ്ങൾ അച്ഛനും മകനുമായ സ്ഥിതിക്ക് ഇനി ജോയിന്റ് ഓപ്പറേഷൻ ഒന്നും നടത്തരുത്. റിയാസിനോട് പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. തങ്കപ്പേട്ടനാണെങ്കിൽ പ്രായം കുറേയായി. ആ പാവപ്പെട്ടവനെ വെറുതെ പേരുദോഷം കേൾപ്പിക്കരുത്. കോൺഗ്രസിലാണെങ്കിൽ ഇപ്പോൾ സ്ത്രീ വിഷയമല്ലാതെ വേറെ ഒരു വിഷയവുമില്ലെന്ന്. തങ്കപ്പേട്ടന് സ്ത്രീ വിഷയത്തിലൊന്നും പേടിയില്ല എന്ന് നമുക്കറിയാം. എന്നാലും തങ്കപ്പേട്ട, നിങ്ങളൊന്ന് സൂക്ഷിച്ചോ.